ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിന്റെ വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് സേതുവിനെയാണ്. അപ്പോൾ സേതു ഇങ്ങനെ ICUവിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതേ പല്ലവി മയൂരി ഒക്കെ ആയിട്ട് നേരെ അകത്തേക്ക് വരികയാണ്. അപ്പൊ കയറി വരുന്ന സമയത്ത് സിസ്റ്റർ വന്നു. സിസ്റ്റർ വന്നിട്ട് സേതുവിനോട് അതെ ഈ മരുന്നൊക്കെ ഒന്ന് വാങ്ങണം എന്ന് പറഞ്ഞു. അപ്പൊ സേതു ഈ സ്ലിപ്പുമായിട്ട് നേരെ മരുന്ന് വാങ്ങാനായിട്ട് അവിടെ ഫാർമസിയിലേക്ക് പോവാണ്. അപ്പോഴാണ് പല്ലവി അവിടേക്ക് വരുന്നത്. അപ്പൊ ഓടി വന്നിട്ട് മയൂരി, മൂർത്തിയങ്കിൾ എന്റെ അമ്മ എവിടെ എന്ന് പറഞ്ഞു. അപ്പം മോള് വാ എന്ന് പറഞ്ഞ് ഐസിന്റെ വാതിൽ ചെന്ന് തട്ടി, മോള് വന്നിട്ടുണ്ട് സിസ്റ്റർ എന്ന് പറഞ്ഞു. കയറി വരൂ എന്ന് പറഞ്ഞ് മയൂരി അകത്തേക്ക് വിട്ടു. ശരിക്കും വേണു സാർ സമ്മതിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. സമ്മതിച്ചിട്ടൊന്നുമല്ല, വേറെ നിവൃത്തിയില്ലാതെ വരുമ്പോ ഏത് കൊടുങ്കാറ്റിന് നേരെയും ഒന്ന് തിരിഞ്ഞു നിന്ന് പോവല്ലോ സാർ. വേറെ ആ ധൈര്യം കൊണ്ട് മാത്രം ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് പോന്നതാ എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ കുറച്ചേരം നിന്നിട്ട്, അല്ല സേതുവേട്ടൻ എവിടെ എന്ന് ചോദിച്ചു. ആ ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു, മെഡിസിൻ വാങ്ങാൻ പോയതാ. എന്നാ ഞാനുകൂടി ഒന്ന് ചെല്ലട്ടെ. എന്നാ ചെല്ല് എന്ന് പറഞ്ഞ് പല്ലവിയും കൂടി അകത്തേക്ക് കയറ്റി വിട്ടു. അപ്പൊ മയൂരി നേരെ അകത്തേക്ക് ചെന്നിട്ട് അമ്മ കണ്ണു തുറക്ക എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മീനെ വിളിക്കുകയാണ്. പക്ഷെ ലക്ഷ്മി യാതൊരു റിയാക്റ്റും ചെയ്യണില്ല. അപ്പൊ കുറേ നേരം മയൂരി ഇങ്ങനെ വിളിച്ചു, കരഞ്ഞു. എന്നിട്ട് ഒന്ന് കണ്ണു തുറക്ക എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ പല്ലവി അടുത്തേക്ക് ചെന്നു, ചേച്ചി ഞാൻ വിളിച്ചിട്ട് കണ്ണ് തുറക്കുന്നില്ലല്ലോ എന്നിങ്ങനെ പറയാണ്. അപ്പൊ വിളിക്ക്, നമ്മളിങ്ങനെ ട്രൈ ചെയ്തോണ്ടിരിക്കണം എങ്കിലേ റിയാക്ട് ചെയ്യുള്ളൂ, മോൾ ഒന്നുകൂടി ശ്രമിക്ക എന്ന് പറഞ്ഞു. അപ്പൊ വീണ്ടും ഒന്ന് എഴുന്നേക്ക് എന്നൊക്കെ പറഞ്ഞ് കുലുക്കി വിളിക്കുന്നുണ്ട്. ഒന്ന് നോക്ക് എന്ന് എഴുന്നേറ്റ് നോക്ക് എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പല ആവർത്തി മോളൊന്ന് വിളിച്ച് നോക്ക്. അപ്പോഴേക്കും ഡോക്ടർ അങ്ങോട്ടേക്ക് വന്നു. അതെ ദേ നോക്ക്, നിന്നെ കാണണോന്നല്ലേ പറഞ്ഞത്, ദേ ഞാൻ വന്നല്ലോ, ഒന്ന് നോക്ക് എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ഡോക്ടർ വന്നപ്പോഴത്തേനും അല്ല വിളിച്ചിട്ട് പക്ഷെ പ്രതികരിക്കുന്നില്ല, ശ്രമിച്ചു നോക്കൂ, സമയമെടുത്ത് തന്നെ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ എന്ന് പറഞ്ഞ് ഡോക്ടർ നേരെ പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അപ്പം വീണ്ടും മയൂരി വിളിച്ചിട്ടൊന്നും നോക്കുന്നതേ ഇല്ല. അപ്പൊ പല്ലവി, അതെ അമ്മ ഇങ്ങനെ നോക്കിക്കേ, മയൂരിയെ കാണണം എന്നല്ലേ പറഞ്ഞത്, മോളെ കാണാനായിട്ടല്ലേ ആഗ്രഹിച്ചിരുന്നത്, പിന്നെ എന്താ ഇപ്പൊ വന്നിട്ട് കണ്ണു തുറക്കാത്തത്, എന്താ നോക്കാത്തത്? മയൂരി ഇപ്പതേ ഇവിടെ വന്ന് നിൽക്കുക, എന്നിട്ട് എന്താ ഒന്ന് നോക്കാതിരിക്കുന്നത് എന്ന് ചോദിക്കുക. അമ്മയെ കാണാൻ ഓടി വന്നതല്ലേ അവള്, അപ്പോ അമ്മയില്ലാതായ പിന്നെ അവക്ക് ആരാ ഉള്ളത് പറ, ആരാ ഉള്ളത്? സേതു എണ്ണും ആരാ ഉള്ളത്? എന്നാലും എന്താ ഇങ്ങനെയൊക്കെ ചെയ്തത്, ഇവരെല്ലാവരെയും വീട്ടിട്ട് അമ്മയ്ക്ക് പോവാൻ കഴിയുമോ എന്നൊക്കെ ഇങ്ങനെ പല്ലവി ഇങ്ങനെ ചോദിക്കുകയാണ്.
അമ്മ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും കണ്ണ് നിറഞ്ഞിങ്ങനെ ഒഴുകുന്നുണ്ട് കേട്ടോ. അതെ ദേ മനസ്സിലായില്ലേ മയൂരി, അമ്മയ്ക്ക് ബോധം വീണു തുടങ്ങി, എല്ലാം മനസ്സിലാവുന്നുണ്ട്. പക്ഷെ തളർച്ച കൊണ്ട് കണ്ണ് തുറക്കാൻ കഴിയാത്തതാ, വിഷമിക്കൊന്നും വേണ്ടാട്ടോ എന്ന് പറഞ്ഞ് മയൂരിയെ ചേർത്ത് പിടിക്കുക. എന്താണേലും തിരിച്ചു വരും മോളെ, ഉറപ്പായിട്ട് തിരിച്ചു വരും, ധൈര്യമായിട്ട് ഇരിക്കുക എന്ന് പറഞ്ഞ് പല്ലവി ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. അപ്പൊ സേതു വന്നു. അല്ല ദേ ഇതൊക്കെ ആയിട്ട് കൊണ്ടുവന്നു കേട്ടോ, മരുന്നൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് ആ സേതു, ദേ പല്ലവി മയൂരി മോളെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. ആണോ? അപ്പൊ ആള് ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. എവിടെ? അവരിതേ അകത്തേക്ക് കയറിയിരിക്കുക എന്ന് പറഞ്ഞു, മാഡത്തെ കയറാൻ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ സേതുവിന് ഭയങ്കര സന്തോഷം. എന്താ സേതു, എന്താ ഒരു പ്രത്യേക സന്തോഷം എന്നിങ്ങനെ ചോദിച്ചു. അല്ല, എന്റെ കൂടെ ഉള്ള കൂടപ്പുറപ്പല്ലേ, അപ്പോ ഇതുവരെ ഞാൻ അവളെ ഇതുവരെയും കണ്ടിട്ടില്ലല്ലോ, അപ്പോ ആദ്യമായിട്ട് കാണണം എന്ന് കരുതി ഞാൻ പല തവണ ശ്രമിച്ചു നോക്കിയതാ, പക്ഷേ അപ്പോഴൊന്നും സാധിച്ചില്ല. ഒരു കാര്യം ചെയ്യ, സേതുവിടെ നിൽക്ക്, ഞാൻ മെഡിസിൻ കൊടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് മൂർത്തി തേണ്ട ആ മെഡിസിനുമായിട്ട് നേരെ അങ്ങോട്ടേക്ക് പോയി. അപ്പൊ സേതുവിനെ ഇവിടെ നിർത്തിയിട്ടാണ് പോയത്. അപ്പൊ സേതു അവിടെ നിന്ന് ആരെയൊക്കെ ഫോൺ വിളിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് പല്ലവിയും അതുപോലെ തന്നെ മയൂരിയും ഇറങ്ങി വരുന്നത്. അപ്പൊ ഇറങ്ങി ഇങ്ങനെ വന്ന് ഇങ്ങനെ നോക്കുമ്പോ സേതു ആകെ അന്തിച്ചു പോയി, ഇവളോ എന്ന്. അപ്പൊ ഒരു പായാടി കുട്ടിയായിട്ടാണ് നമ്മൾ മയൂരിനെ കണ്ടിരുന്നത്. അപ്പം നമ്മുടെ അന്ന് അവിടെ ചെന്നപ്പോ ഇവളെ ഓട്ടോറിക്ഷയെ വെച്ച് കണ്ടതും സംസാരിച്ചതുമായ കാര്യങ്ങളാണ് രണ്ടുപേരുടെയും മനസ്സിലേക്ക് ഓടിയെത്തിയത്. അപ്പൊ സേതുവിന്റെ നിൽപ്പും ഒക്കെ. അപ്പൊ പല്ലവി അങ്ങോട്ടേക്ക് പോവാൻ തുടങ്ങിയപ്പോ ചേച്ചി നിക്ക് എന്ന് പറഞ്ഞു. അയാൾ അത്ര ശരിയല്ല. ആര്? ദേ ആ നിക്കുന്ന ആ നമ്മളെ നോക്കി നിൽക്കുന്ന അയാള്. അപ്പൊ പല്ലവിയോട് സേതുവിനെ കുറിച്ചാണ് പറയുന്നത്. സേതു അതിശയത്തോടെ നോക്കുക. അല്ല ചേച്ചി പറഞ്ഞില്ലേ സേതുവേട്ടൻ, അയാൾ എവിടെ, അദ്ദേഹം എവിടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ സേതു ഇങ്ങനെ മേശ വിരിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഈ പെണ്ണ എന്താ ഇവിടെ എന്നറിയാൻ വേണ്ടിയിട്ട് സേതു. അന്നേരം ഇവരിങ്ങനെ ചുറ്റിനും നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ സേതു നേരെ പല്ലവിയുടെ അടുത്തേക്ക് ചെല്ലുക. പല്ലവി താനെന്താ, ഇതാരാ പല്ലവി എന്ന് ചോദിച്ചു. തനിക്ക് എങ്ങനെ അറിയാം ഈ പെണ്ണിനെ? സേതുട്ടാ ഇത് എന്ന് പറഞ്ഞു. ഇതാരാന്ന് സേതുവിന് മനസ്സിലായില്ലേ? ഇതാണ് ലക്ഷ്മി അമ്മയുടെ മോള് മയൂരി എന്ന് പറഞ്ഞു. അപ്പൊ ആളാകെ ഞെട്ടിത്തരിച്ചു പോയി കേട്ടോ. രണ്ടുപേരുടെയും മനസ്സിൽ എന്തോ ഒരു കരടുണ്ടെന്ന് പല്ലവിക്ക് മനസ്സിലായിരുന്നു. അപ്പൊ വേഗം തന്നെ ആ സേതുവേട്ടന്റെ സ്വന്തം പെങ്ങൾ എന്ന് പറഞ്ഞു. അപ്പൊ അതേണ്ട ഭയങ്കര എക്സൈറ്റഡ് ആയി മയൂരി. താൻ പറഞ്ഞില്ലേ ദേ ലക്ഷ്മി ഇതാണ് മോളുടെ ഏട്ടൻ സേതുവേട്ടൻ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി. അപ്പൊ രണ്ടുപേരുടെയും മുഖത്ത് പെട്ടെന്നൊരു ചിരിയൊക്കെ വന്നു കേട്ടോ. ഒരു ചമ്മല്, ഒരു അന്താളിപ്പ്, അങ്ങനെയൊക്കെ പെട്ടെന്ന് കണ്ട ഒരു ചളിച്ച് നിൽക്കുക. എന്താ നിങ്ങൾ രണ്ടുപേരും മുൻ പരിചയമുണ്ടോ എന്ന് ചോദിച്ചു. എന്റെ പൊന്നോ, എന്തൊക്കെയോ കള്ളത്തരങ്ങൾ പറഞ്ഞ് ഒരിക്കൽ ഞങ്ങളുടെ നാട്ടിൽ കറങ്ങി നടന്നതാ എന്ന് ഇങ്ങനെ മയൂരി പറയാ. അപ്പൊ ഒന്ന് ചിരിച്ചു കേട്ടോ സേതു.
അപ്പൊ വേഗം തന്നെ അതെ, ഞാൻ എന്റെ അനിയത്തി അന്വേഷിച്ച് വന്നതാ, രഹസ്യമായിട്ട് ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ ചോദിച്ചപ്പോ വേറെന്തോ കള്ളത്തരാണല്ലോ പറഞ്ഞത്. മേലടത്തെ മഹാലക്ഷ്മിയുടെ മകനാണ് ഞാനെന്ന് പറഞ്ഞ എന്റെ അമ്മയുടെ ജീവിതം, അതുകൊണ്ട് അത് ശരിയാവില്ല എന്ന് തോന്നി, അതുകൊണ്ടാ പറയാഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പൊ അല്ല, എന്നാലും നീ എന്റെ അനിയത്തിയാണെന്ന് എനിക്ക് മനസ്സിലാവാതെ പോയല്ലോ മോളെ, എനിക്ക് സന്തോഷമായി കേട്ടോ എന്ന് പറഞ്ഞു. ഒരിക്കലെങ്കിലും ഒന്ന് കാണണമെന്നുണ്ടായിരുന്നോ? സോറി സോറി സേതുവേട്ടാ എന്ന് പറഞ്ഞു മയൂരി. അതെ, കുറച്ച് തന്റെ ഇടം കാണിച്ചു പോയി ഞാന്. ആ സാരമില്ലെന്നേ, പിന്നെ എന്റെ നീതിയല്ലേ, അപ്പോ കുറച്ചൊക്കെ തന്റെ ഇടവാവാം എന്ന് സേതു. അപ്പൊ ഏട്ടനും അനിയത്തിയും ആദ്യമായിട്ട് കാണുന്നില്ലേ, ഒന്ന് ചേർത്ത് പിടിക്കന്നെ സേതു ഏട്ടാ. അപ്പൊ സേതു പതുക്കെ ഇങ്ങനെ ചേർത്ത് നെഞ്ചോട് ചേർത്ത് ഇങ്ങനെ പിടിക്കാട്ടോ. ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് രണ്ടുപേരും. സത്യം പറഞ്ഞാല് അമ്മയ്ക്ക് ഇങ്ങനൊരു മകനുണ്ട് എന്ന് കേട്ടപ്പോ എനിക്ക് ശരിക്കും ആദ്യം അംഗീകരിക്കാൻ പറ്റിയില്ല. പക്ഷെ പിന്നീട് ആലോചിച്ചപ്പോ എനിക്കൊരു ഏട്ടനെ കിട്ടിയല്ലോ, അതുകൊണ്ട് എനിക്ക് സന്തോഷമായി എന്ന് പറഞ്ഞു. സേതുവേട്ടാ, അമ്മ റെസ്പോണ്ട് ചെയ്തു കേട്ടോ എന്ന് പല്ലവി. അപ്പൊ പല്ലവി ഇങ്ങനെ സേതു നോക്കുകയാണ് കേട്ടോ. ഇനി എപ്പോ വേണമെങ്കിലും ബോധം വീഴാമെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമായി. രണ്ടുപേരും ഇങ്ങനെ ചേട്ടനും അനിയത്തിക്കൊണ്ട് ചേർന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് പൊന്നുമടത്തിലാണ്. അപ്പൊ അതേ അച്ചുവും അതുപോലെ തന്നെ പൂർണിമയുണ്ട്. ലക്ഷ്മി ആശുപത്രിയിലാണെങ്കിൽ അവർക്കൊപ്പം നിൽക്കാൻ പല്ലവിയും സേതുവും മാത്രമേ ഉള്ളൂ. അവരുടെ ഫാമിലിയില്ലേ, അവർക്ക് കുടുംബവും ബന്ധുക്കളും ഒക്കെ ഉണ്ട് അച്ചു എന്ന് പറഞ്ഞു. അല്ല, അതെങ്ങനെ അമ്മയ്ക്കറിയാം എന്ന് ചോദിച്ചു. അത് പിന്നെ പല്ലവി എന്നോട് പറഞ്ഞതാ, ഇതൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു വാല്യുവേഷൻ ക്യാമ്പ് അല്ലേ, അവിടെ പോകേണ്ടതിന് പകരം പല്ലവിയും സേതുവും ഹോസ്പിറ്റലിൽ പോയി നിൽക്കേണ്ട കാര്യം എന്താ? സേതുവിന്റെ അമ്മയല്ലേ, പക്ഷെ പരസ്യമൊന്നും അല്ലല്ലോ, അതൊരു രഹസ്യമായ കാര്യമല്ലേ, അതുകൊണ്ടാ ചോദിച്ചത്. അതുകൊണ്ട് അവരെന്തിനാ അവിടെ നിൽക്കുന്നത് എന്നാ ചോദിച്ചത്. അപ്പൊ അച്ചു ഇങ്ങനെ മിണ്ടാതെ നിൽക്കുക. അച്ചു സത്യം പറ, അല്ല ഭർത്താവും മകളും അതുപോലെ തന്നെ അവർക്ക് സേതുവിന്റെ കാര്യം അറിയിക്ക കൂടിയില്ല. എന്നിട്ടും ഒരപകടം പറ്റി ആശുപത്രിയിലായിട്ട് സേതു അവിടെ നിൽക്കുന്നു. എന്തൊക്കെയോ എല്ലാം കൂടെ കേട്ടിട്ട് എനിക്കെന്തോ ഒരു പൊരുത്തക്കേടുകൾ പോലെയാ തോന്നുന്നത് എന്ന് ഇങ്ങനെ പറഞ്ഞു. പറ അച്ചു, എന്താ കാര്യം? നീ എന്തോ എന്നിൽ നിന്ന് മറച്ചു പിടിക്കുന്നുണ്ടല്ലോ. അമ്മേ അത് പിന്നെ എന്ന് പറഞ്ഞ അച്ചു ഇങ്ങനെ പറയാട്ടോ. സേതുവേട്ടന്റെ അമ്മയ്ക്ക് പറ്റിയത് വെറും ഒരു ആക്സിഡന്റ് ആയിരുന്നില്ല, പിന്നെ അത് പിന്നെ ഒരു ആത്മഹത്യാശ്രമമായിരുന്നു എന്ന് പറഞ്ഞു. എന്താ അച്ചു നീ പറയണത് എന്ന് ചോദിച്ചു. ലക്ഷ്മി ആകെ അല്ല നമ്മുടെ പൂർണിമ ഞെട്ടിപ്പോയി. നിന്നോട് ആരാ പറഞ്ഞത് എന്ന് ചോദിച്ചു. അതെ, അമ്മ ചോദിച്ച സംശയങ്ങളെല്ലാം എനിക്കും എന്റെ മനസ്സിൽ തോന്നിയതാ. ഞാൻ അപ്പ തന്നെ പല്ലവി ചേച്ചിയോട് ചോദിക്കുകയും ചെയ്തു. ചേച്ചി ആ കാര്യം പറഞ്ഞത് സേതുവേട്ടൻ ആകെ തകർന്നു പോയിരിക്കാന്നാ പറഞ്ഞത്, അതാ പ്രശ്നം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അല്ല അമ്മ, അത് ഇതിപ്പോ ആരോടും പറയാൻ നിൽക്കണ്ട. ഈശ്വര, എന്നാലും ജീവൻ കളയണമെന്ന് നിശ്ചയിക്കാൻ മാത്രം എങ്ങനെയാ ലക്ഷ്മിയുടെ മനസ്സ് അത് തകർന്നു പോയത് എന്ന് ചോദിക്കുക. ആർക്കറിയാം, മനുഷ്യന്റെ മനസ്സല്ലേ, അത് ഏത് കാറും കോളും കൊടുങ്കാറ്റുമാണ് അതിനെ ഭരിക്കുന്നതെന്ന് ആർക്കറിയാൻ പറ്റും എന്ന് അച്ചു ഇങ്ങനെ ചോദിക്കുകയാണ്. എന്നാലും ശരിക്കും പൂർണിമയ്ക്കൊരു സങ്കടവും വിഷമവും ഒക്കെ ഉണ്ട് കേട്ടോ. പൂർണിമ അതോർത്തിങ്ങനെ നിൽക്കാണ്. പിന്നെ കാണുന്നത് നമ്മുടെ ഇന്ദ്രപ്രസ്ഥത്തിലാണ്. അപ്പൊ ദേ പാറുവിനുമായിട്ട് വിശ്വം കാറ്റ് കൊള്ളാനായിട്ട് കടൽ തീരത്തൊക്കെ ഇങ്ങനെ നിൽക്കാണ്. രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലൊക്കെയാണ് കേട്ടോ. വാ പാറു എന്നൊക്കെ പറഞ്ഞ് ചേർത്ത് പിടിച്ച്. അപ്പൊ പുറകില് നമ്മുടെ രാജലക്ഷ്മി കയ്യില് ഒരു ഗ്ലാസ്സിൽ എന്തോ സാധനമൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ, രണ്ടുപേരോട് ഇവിടെ നിന്ന് കാറ്റും കൊണ്ട് നിൽക്കാണോ? ഇതാ മോളെ, ഇത് കുറച്ച് ഓട്സ് കാച്ചിയതാ, കഴിക്ക്. ഒന്നും വേണ്ടമ്മേ, വിശപ്പില്ല. ആഹാ, അത് പറ്റില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇന്ദ്രൻ ഈ കാഴ്ച കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് നീ കഴിക്കുന്നത് മാത്രമാ കിട്ടുന്നത്, അത് നിനക്ക് ഓർമ്മ വേണം എന്ന് പറഞ്ഞു. നീ കുടിച്ചു, മടിയാണെങ്കിലേ അമ്മ കോരി തരാട്ടോ എന്ന് പറഞ്ഞ് രാജലക്ഷ്മി ഭയങ്കര സ്നേഹത്തോടെ പാറുവിന് കോരി കൊടുക്കാണ് കേട്ടോ. അപ്പൊ ഇവര് പറഞ്ഞ് സംസാരിച്ചോണ്ട് ഇങ്ങനെ കഴിക്കാം. എങ്ങനെയാ, ടേസ്റ്റ് ഉണ്ടോ? ഉണ്ടാവും, സ്പെഷ്യൽ ആ സാധനം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നിട്ട് ഇവിടെ ഇപ്പൊ എന്ത് നാടകമാ നടക്കുന്നത് എന്നിങ്ങനെ ചോദിക്കാണ് ഇവൻ. അപ്പൊ ഇവരെല്ലാവരും പരസ്പരം നോക്കി. ചോദിച്ചത് കേട്ടില്ലേ, എന്ത് നാടകമാ ഇവിടെ നടക്കുന്നതെന്ന്? ഞങ്ങൾ ആരെ കണ്ടിട്ടാ ഏട്ടൻ നാടകത്തിൽ അഭിനയിക്കുന്നതായിട്ട് തോന്നിയത് എന്ന് ചോദിച്ചു. ഒന്ന് ചിരിച്ചു ഇവൻ. ആരും ഒട്ടും മോശമല്ല കേട്ടോ. ദേ നിന്റെ ഭാര്യ ഇന്നലെ വരെ ഈ പെണ്ണിനെ കടച്ചു കൊടയാനിരുന്ന അമ്മ ഇപ്പൊ ദേ പാൽ പായസം കോരി കുടിക്കുന്നു. എന്റെ പൊന്നോ, അത് പോരാഞ്ഞിട്ടോ അമ്മായി അമ്മായെ ശത്രുവായിട്ട് പ്രഖ്യാപിച്ചിരുന്ന ചേച്ചിയുടെ അതേ പാതയിൽ അതേ ഈ വീട്ടിൽ വഴക്കുണ്ടാക്കി നടന്നിരുന്ന നിന്റെ ഭാര്യ ആട്ടിൻകുട്ടിയെ പോലെ നിന്ന് അത് കോരി വാങ്ങിച്ച് കഴിക്കുന്നു. എന്താ സംഭവിക്കുന്നതല്ലേ, കഷ്ടം തന്നെ. എടാ, ഇത് കണ്ടിട്ട് പിന്നെ നാടകമായിട്ട് എനിക്ക് തോന്നിയതാണോ ഇത്ര വലിയ പ്രശ്നം? അതെ, ഞങ്ങളിവിടെ നാടകമോ സിനിമയോ ഷോർട്ട് ഫിലിമോ ഒക്കെ ചെയ്ത് ജീവിച്ചോളാം. നീ പോയി നിന്റെ ഭാര്യ വീട്ടിലെ കാര്യങ്ങൾ നോക്കിയാ മതി എന്നായിരുന്നു രാജലക്ഷ്മിയുടെ മറുപടി. ഇത് കേട്ടപ്പോ പാറുവിന് ചിരി വന്നു കേട്ടോ. അപ്പൊ പാറു ഒന്ന് ചിരിച്ചു.
എന്താടി നിനക്ക് വലിയ ചിരി? നീ എന്താ, അതെന്താ എനിക്ക് ചിരിക്കാൻ പാടില്ലേ എന്ന് ചോദിച്ചു. നീ ചിരിച്ചത് എന്നെ കളിയാക്കാനാന്ന് മനസ്സിലായി. നിങ്ങൾക്ക് എന്ത് മനസ്സിലായാലും എനിക്കത് പ്രശ്നമല്ല എന്ന് പറഞ്ഞു. ഡി എന്ന് പറഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് രാജലക്ഷ്മിക്ക് ഒരു ഇടയ്ക്ക് നിന്നിട്ട് ഏയ് നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ ചെന്നു. അതെ, തൊട്ടു പോവരുതെന്റെ മോളെ, പറഞ്ഞേക്കാം. മെക്കിട്ട് കയറ്റമൊക്കെ അങ്ങ് പൊന്നും മടത്തില് നിന്റെ ഭാര്യയുണ്ടല്ലോ ഋതു, അവളുടെ അടുത്ത് മതി, ഇങ്ങോട്ട് വേണ്ട എന്ന് പറഞ്ഞു. ഇത് വിശ്വന്റെ ഭാര്യ. അത് പറയുമ്പോ വിശ്വന് മാത്രല്ലല്ലോ, എനിക്കുണ്ടല്ലോ ഒരു ഭാര്യ. പിന്നെ അത് മാത്രല്ല, അവളുടെ വയറ്റിലും അമ്മയുടെ ഈ മകന്റെ ഒരു കുഞ്ഞു വളരുന്നുണ്ട്. അതെന്താ എന്നിട്ട് ഈ ഊട്ടൊന്നും അവളുടെ അടുത്ത് കണ്ടില്ലല്ലോ? എനിക്കിപ്പോ സൗകര്യപ്പെട്ടില്ല. ആരടാ നീ ചോദിക്കാൻ എന്ന് ചോദിച്ചു. നിന്നെ എനിക്ക് ശരിക്കും മനസ്സിലായി. ഇതിന് മാത്രം എന്ത് തേങ്ങ മനസ്സിലായിന്നോ നിങ്ങൾക്ക്? ആ ഫോറസ്റ്റ് കേസ് വന്നപ്പോ നിന്നെ ഞാൻ ഒരു 100 പ്രാവശ്യം വിളിച്ചു. പക്ഷേ നീ ഫോൺ എടുത്തോ? ഇല്ലല്ലോ. എന്റെ അമ്മ ഞാനകത്ത് തിരക്കിലായിരുന്നു എന്ന് പറഞ്ഞു. അതെ, എങ്കിലേ നീ അതേ തിരക്കിലായിരുന്നാ മതി. അല്ലല്ലല്ല, ഒരു മിനിറ്റ്, ഇന്ന് ഞാൻ കുറെ പ്രാവശ്യം അമ്മയെ വിളിച്ചിരുന്നല്ലോ, നിങ്ങളെടുത്തില്ലല്ലോ. അതെ, ഞാനും ഒരു കുറച്ച് തിരക്കിലായിരുന്നു. അയ്യോ, പിന്നെ ഇവിടെ എന്റെ മോക്കിത്തിരി ക്ഷീണായിരുന്നു. അതുകൊണ്ട് അവളുടെ കാര്യങ്ങൾ നോക്കാൻ ഈ ഞാൻ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ടാ. ഓഹോ, അപ്പൊ നിങ്ങൾക്ക് എന്നേക്കാൾ വലുത് മറ്റുള്ളവരാണല്ലേ? നിന്നേക്കാൾ വലുത് ആയിരുന്നില്ല ആരും ഈ ലോകത്ത്. നീ കഴിഞ്ഞേ ഞാൻ എന്നെ പോലും കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പൊ എനിക്ക് നിന്നെ മനസ്സിലായി, നീ വെറും സ്വാർത്ഥനാണ് എന്ന്. സത്യമായിട്ടും നീ അങ്ങനെ തന്നെയാ എന്ന് പറഞ്ഞു. നിന്റെ തടി രക്ഷിക്കാൻ നീ ആരെയും എന്തിനും വേണ്ടി കരുവാക്കും. അതുകൊണ്ട് തന്നെ ഇനി എന്റെ കാര്യം തന്നെയാ എനിക്ക് വലുത്. പിന്നെ അത് മാത്രമല്ല, വിഷ്ണുവും പാറുവാ എന്നെ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ കാര്യങ്ങൾ ഞാനും നോക്കും, അവരുടെ കാര്യവും നോക്കും എന്ന് പറഞ്ഞു. അപ്പൊ കുറെ നേരം ഇങ്ങനെ നിന്നു. ഇനി നിന്റെ ഭാര്യ വേണമെങ്കിൽ നീ നോക്കിയച്ചാ മതി, മനസ്സിലായോ എന്ന് ചോദിച്ചു. മോളെ നീ വാ മോളെ, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് പാറുവിനെയും കൂട്ടിക്കൊണ്ടകത്തേക്ക് കയറി പോവാണ് രാജലക്ഷ്മി. ഏട്ടാ ഫുഡ് കഴിച്ചിട്ടേ പോകാവുള്ളൂ എന്ന് പറഞ്ഞു. ഓ, ഇവിടുന്ന് ഫുഡ് കഴിക്കാത്ത കുഴപ്പമാ. അല്ല, ഞാൻ വെറുതെ പറഞ്ഞേ ഉള്ളൂ, വേണമെങ്കിൽ മതി എന്ന് പറഞ്ഞ് വിശ്വവും പോയി. ഇത് കണ്ടപ്പോഴത്തേനും സഹിക്കാൻ പറ്റാതെ കലി ഇങ്ങനെ ആ എന്നൊക്കെ പറഞ്ഞ് അലറി വിളിച്ചിട്ട് ഇന്ദ്രൻ ഇങ്ങനെ നിൽക്കാണ്. പിന്നെ കാണുന്നത് പൊന്നുമടത്തിലാണ്. ആള് നേരെ വന്നു ഒരു ഫോൺ എടുത്ത് ഭയങ്കര ഗെയിം കളിയാണ്. ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഋതു നേരെ അകത്തേക്ക് വരുന്നത്. ജിത്തെ എന്തേ കാണിക്കുന്നത്? ഞാനേ പറഞ്ഞതല്ലേ ഇന്ന് ശരിക്കും ചെക്കപ്പിന് പോണം എന്ന്. എന്റെ പൊന്നു ഋതു, എനിക്ക് 100 കൂട്ടമുണ്ട് പരിപാടി, അതിനിടയ്ക്കാണ് നിന്റെ ഒരു ചെക്കപ്പ്. നിർബന്ധിക്കരുത് അവളുടെ ഒരു ചെക്കപ്പ് എന്ന് പറഞ്ഞു. അതെ, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളാണല്ലോ ഞാനും എന്റെ കുഞ്ഞും, അതെനിക്കറിയാം എന്ന് പറഞ്ഞു.
എന്റെ പൊന്ന് ഋതു, എനിക്കതിന് വലിയ പ്രായമൊന്നും ആയിട്ടില്ല. പിന്നെ സത്യം പറഞ്ഞാൽ ഈ കുട്ടികൾ കുടുംബം എന്നൊക്കെ പറയുന്നത് വലിയ ബാധ്യതയാണേ. ആ എന്ത് ചെയ്യാനാ. അപ്പൊ ഈ അച്ഛൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അല്ല നീ എന്നോർത്തോക്ക്, ഞാനിപ്പോ ഒരു ഫൺ മോഡിൽ ഞാൻ നിന്നെ അങ്ങ് കൂടെ കൂട്ടി, ഒരു തമാശ അത്ര തന്നെ. ആ പിന്നെ പക്ഷെ ജീവിതമൊന്നും മര്യാദയ്ക്കൊന്നും ആസ്വദിച്ചില്ല. അതിനു മുൻപ് കുട്ടി, വട്ടി, ചട്ടി, ചെക്കപ്പ്, മാങ്ങാത്തൊലി, ഓ എന്തൊരു തലവേദന ഇത് എന്ന് ചോദിച്ചോണ്ടിവൻ. അപ്പൊ ഇത് കേട്ടിട്ട് മനുഷ്യർക്ക് മാത്രമല്ലേ ചെക്കപ്പുള്ളൂ, മറ്റ് മൃഗങ്ങൾക്കൊക്കെ ഇത് ഇന്ന് എന്തെങ്കിലും ഉണ്ടോ? ശ്ശോ, എന്തൊരു ശല്യം ഇത്. ദേജിത്തെ, ഇതിനുള്ള മറുപടി ഒരിക്കൽ ഞാൻ നിങ്ങളോട് പറഞ്ഞതാ. ഇനിയും നിങ്ങൾ മനുഷ്യനായി ജീവിക്കുന്നത് നിങ്ങൾക്ക് വല്ലാത്ത വിഷമാണെങ്കിൽ ഗസറ്റിൽ പരസ്യം കൊടുത്ത് നിങ്ങൾക്ക് ചേരുന്ന ഏതെങ്കിലും മൃഗത്തിന്റെയോ ഇഴജന്തുവിന്റെയോ പേരൊന്ന് സ്വീകരിക്കും നിങ്ങള്, അതായിരിക്കും നിങ്ങൾക്ക് നല്ലത് എന്ന് പറഞ്ഞു. ഉദാഹരണത്തിന് കാണ്ടാമൃഗമെന്നോ മൂർഖന്നോ അങ്ങനെയെന്തോ മറ്റോ. തൊലിക്കെട്ടി നോക്കിയാലും വിഷം വെച്ച് നോക്കിയാലും രണ്ടിലേത് പേരാണെങ്കിലും നിങ്ങൾക്ക് ഭയങ്കര കറക്റ്റ് ആയിരിക്കും. നീ കാണ്ടാമൃഗവും മൂർഖന്നോ നീ നിന്റെ ആരടി വിളിക്കണ്ടേന്ന് അറിയോടി? അപ്പൊ ഋതുവിന്റെ കൈക്ക് കയറി പിടിക്കുക, കൈവിട എന്ന് പറഞ്ഞു. ഈ സമയത്ത് ഇതും കേട്ട് അച്ചു കയറി വരികയാണ്. ദേ നിങ്ങളോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ഇവളെ ഉപദ്രവിക്കരുത് എന്ന്. ഉപദ്രവിക്കണ്ടെങ്കിൽ ഇവളുടെ നാക്ക് മര്യാദക്കിരിക്കാൻ നീ അവളോട് പറഞ്ഞു കൊടുക്ക്. അല്ല, നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ എന്റെയും ഋതുവിന്റെയും കാര്യത്തിൽ കയറി ഇടപെടരുതെന്ന് പൂർണിമാമ, പിന്നെ എന്താ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ അച്ഛൻ ഒന്നും മിണ്ടിയില്ല. എന്നിട്ട് വന്നിരിക്കുന്നു അവളുടെ ഒരു ചെക്കപ്പ് പോലും ചെക്കപ്പ്, ഹാ മര്യാദക്കിരുന്നോണം എന്ന് പറഞ്ഞ് ഇവൻ ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോവാണ്. നീ വിഷമിക്കണ്ട, ഞാൻ വരും നിന്റെ കൂടെ ചെക്കപ്പിന്, നീ സങ്കടപ്പെടല്ലേ എന്ന് പറഞ്ഞ് ഋതുവിനെ ഇങ്ങനെ ആശ്വസിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.